തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിൽ ഉണ്ടായ പോരിന് ഇടവേളയിടാൻ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ യോഗി ആദിത്യനാഥിനെ മാറ്റിക്കൊണ്ടുള്ള ഒരു നീക്കത്തിന് ബിജെപി ഇപ്പോൾ തയ്യാറല്ല എന്നാൽ പത്ത് നിയമസഭാ സീറ്റുകളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായാൽ യോഗി ദുർബലനാകും പാർട്ടിയാണ് സർക്കാരിനേക്കാൾ വലുത് എന്ന പ്രഖ്യാപനവുമായി ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൌര്യ കലാപക്കൊടി ഉയർത്തി നിൽക്കുകയാണ് ആർ എസ് മേധാവി മോഹൻ ഭഗവത് മോദിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി വീണ്ടും രംഗത്തു വന്നു ചിലർ കൂടുതൽ നേടാൻ ഭഗവാനാകണമെന്ന് വിചാരിക്കുകയാണെന്ന് ഭാഗവത് പറഞ്ഞു സന്ദീപ് വാര്യർ ഇലക്ഷന്റെ സമയത്ത് തന്നെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതാണ് യോഗി ആദിത്യനാഥിനെ യു പി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന് അതിന് അന്ന് തന്നെ മറുപടിയും നൽകി ബിജെപി അമിത്ഷാ തന്നെ മറുപടിയും പറഞ്ഞു ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു യോഗി ആദിത്യനാഥ് സമീപ ഭാവിയിൽ തന്നെ യു പി മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറാനുള്ള സാധ്യത ഉണ്ടോ അല്ല അത്തരം സാധ്യതകളൊക്കെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാം കാരണം യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് രണ്ട് തവണ തുടർച്ചയായി ബി ജെ പി യെ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിച്ചിട്ടുള്ള രാജ്യത്തെമ്പാടും വലിയ തോതിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അതിലുപരിയായിട്ട് നിരവധി കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ഒരു പ്രതീകം കൂടിയാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റുക എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചയും ഇല്ല അത്തരത്തിലുള്ള വാർത്തകളൊക്കെ അസംബന്ധമാണ് വിവിധ മാധ്യമങ്ങൾ അത്തരത്തിൽ ഉത്തർപ്രദേശിലെ ബിജെപിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അവലോകന യോഗങ്ങളെക്കുറിച്ച് ചില ഊഹാപൂഹങ്ങളെ പുറത്തുവിടുന്നതിനപ്പുറം അത്തരത്തിൽ ഒരു പ്രശ്നവും യോഗി ആദിത്യനാഥ് ബി ഏറ്റവും പ്രധാനപ്പെട്ട രാജ്ഞാവ് തന്നെയാണ് അല്ല അവിടെ ഒരു പ്രശ്നം സന്ദീപ് എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിയഞ്ച് സീറ്റുകൾ വരെ ബിജെപി പ്രതീക്ഷിച്ചിരുന്നു യു പിയിൽ പക്ഷേ മുപ്പത്തിമൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ എൻ ഡി എക്ക് ആകെ മുപ്പത്തി ആറ് സീറ്റ് കിട്ടിയുള്ളൂ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പരാജയപ്പെട്ടു വാരണാസിയിൽ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി ഉത്തർപ്രദേശിലാണ് എഴുപത്തിയഞ്ച് പ്രതീക്ഷിച്ചെടുത്ത് മുപ്പത്തിമൂന്ന് നില വന്നതിൽ സ്വാഭാവികമായും യോഗി ആദിത്യനാഥും ും അഭിലാഷ് ആ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട് ചില വസ്തുക്കൾ എന്താ ബി ജെ പി ഒരു സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് വിജയിച്ചാലും ശരി പരാജയപ്പെട്ടാലും ശരി അതിന്റെ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചിട്ടുള്ള പരിശോധനകളും അതിന്റെ എന്തുകൊണ്ട് വിജയിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു സംബന്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ടുള്ള പരിശോധനകൾ നടക്കും വേണ്ട മാറ്റങ്ങൾ സംഘടനാ രൂപത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അത് വരുത്തും കൂടുതൽ എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ചെയ്യും ചെയ്തതിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്തും അങ്ങനെ വളരെ സജീവമായിട്ടുള്ളൊരു സംഘടനാ രൂപമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വസ്തുതയാണ് അപ്പൊ അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട് ഉത്തർപ്രദേശിൽ മാത്രമല്ല വിജയിച്ചിട്ടുള്ള ഒഡീഷയിൽ നടക്കുന്നുണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള കേരളത്തിൽ ഈ അടുത്ത ദിവസങ്ങൾ നടന്നു അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ നേരിട്ട് വന്നു എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് ജയിച്ച സംസ്ഥാനങ്ങളിലും വേണ്ടത്ര വിജയിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളിലും ഒക്കെ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകരിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുന്നുണ്ട് അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം കേട്ട ശേഷം വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ സംഘടനക്കകത്ത് ബിജെപി സ്വീകരിക്കും അത് എല്ലാ കാലത്തുമുള്ള ബി ജെ പിയുടെ പ്രൊസസ്സാണ് ആ പ്രോസസ് ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട് തീർച്ചയായിട്ടും നടക്കണം നാല് തവണ തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിട്ടുള്ള ഒരു സംഘടനാ രൂപമാണ് ഉത്തർപ്രദേശിലേത് ആ നാല് തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഇത്തവണത്തെ ചെറിയൊരു സെറ്റ് ബാക്ക് കൊണ്ട് നമുക്ക് എഴുതി തള്ളാൻ സാധിക്കുമോ കഴുകളാൻ സാധിക്കുവോ സാധിക്കില്ല കാരണം നാല് തവണ തുടർച്ചയായിട്ട് ഒരു ഉത്തർപ്രദേശ് പോലെ വലിയൊരു സംസ്ഥാനത്ത് അത്ഭുതകരമായിട്ടുള്ള അഭൂതപൂർവ്വമായിട്ടുള്ള വിജയം നേടുക എന്നുള്ള വലിയ നേട്ടം കൈവരിച്ചിട്ടുള്ള ഒരു സംഘടന മെഷീനറി ഉള്ള ഒരു സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിലെ സെറ്റ് ബാക്ക് വെച്ച് അവരെ അളക്കാനാവില്ല അവരെ വില കുറച്ച് കാണാനാവില്ല പക്ഷേ അതിന്റെ മറുവശം എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ള സെറ്റ് ബാക്ക് എന്തുകൊണ്ട് സംഭവിച്ചു സംഭവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഇതൊക്കെ ജനാധിപത്യ പാർട്ടി എന്ന നിലയിലുള്ള പരിശോധന നടക്കും അവിടെ ഇരുമ്പും മറയില്ല അവിടെ ഏതെങ്കിലും തരത്തിൽ ഒളിച്ചു വെക്കലുകളില്ല വളരെ സുതാര്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തകരുമായിട്ട് സംവദിക്കുന്നുണ്ട് സംസ്ഥാന നേതൃത്വത്തിന്റെ സംസ്ഥാന നേതൃത്വവുമായി ദേശീയ നേതൃത്വവും ദേശീയ സംഘടനാ സെക്രട്ടറിയും ദേശീയ അധ്യക്ഷൻ അടക്കമുള്ളവർ പങ്കെടുത്തിട്ടുള്ള നിരവധി മീറ്റിങ്ങൾ ഇതിനോടകം കഴിഞ്ഞു ഞങ്ങളുടെ ഏറ്റവും മുന്നിൽ സമൂഹമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ പത്ത് പത്ത് അസംബ്ലി സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ സംഘടനയ്ക്കകത്തും ഗവൺമെന്റിനകത്തും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ അത്തരം കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ ജനാധിപത്യപരമായ രീതിയിലുള്ള എല്ലാ പരിശോധന നടക്കുക തന്നെ ചെയ്യും പക്ഷെ അതിനർത്ഥം അതിനെ മാറ്റുന്നു എന്നുള്ളതല്ലേ അവിടെ ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത്തരം പരിഷ്കരണങ്ങളൊക്കെ നടത്തും ശരി കെ പി ഔഷാദിൽ യോഗി മാറില്ല പക്ഷെ യോഗിയുടെ ടീമിൽ മാറ്റം വന്നേക്കാം എന്ന സൂചനയാണ് ബിജെപി നൽകുന്നത് അതായത് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പ്രതിപക്ഷം കടന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത് ബിജെപിയിൽ ഒരു വലിയ ഉരുൾപൊട്ടലിന് കാരണമാകും എന്ന ആഗ്രഹം സഫലമാകുന്നു അഭിലാഷ് ഇവിടെ നമ്മൾ ഈ ഉത്തർപ്രദേശിലെയും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലാണ് നോക്കിക്കാണേണ്ടത് കാരണം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും സി പി എമ്മിൻ്റെയൊക്കെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ അതൊരു പ്രോ യു ഡി എഫ് ആയിട്ട് വരുന്നൊരു സാഹചര്യം സമീപകാലത്ത് ഉടനീളമുണ്ട് എന്നാൽ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ഒരുപാട് തെരഞ്ഞെടുപ്പുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ബി ജെ പി പിറകിൽ പോയാലും ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വലിയ മുന്നേറ്റം നമ്മൾ കാണാറുണ്ട് എന്നാൽ ഇത്തവണ യു പിയിൽ അതിന് വിപരീതമായത് സംഭവിച്ചു തീർച്ചയായിട്ടും അവിടെ ബി ജെ പിക്ക് അതുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ള ആഘാതം വളരെ വലുതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും രണ്ടാമതായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ടായിരത്തി പതിനാലിന് ശേഷം അവരുടെ ഒരു രാഷ്ട്രീയം പുരോഗമിക്കുന്നത് അവർ ഒരു ന്യൂനപക്ഷങ്ങളെ സമ്പൂർണ്ണമായി അപരവൽക്കരിച്ച് ഒരു ഭൂരിപക്ഷ അംബ്രല്ല തീർത്തു ഒരു രാഷ്ട്രീയമാണ് ഉത്തരേന്ത്യയിലുടനീളം അവർ പയറ്റുന്നത് അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ പത്തു വർഷത്തിനിടയിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട് ആ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ ലഭിക്കുമ്പോൾ ആ ധ്രുവീകരണത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾ അവർ താരതമ്യേന അപ്രസക്തരോ അപ്രധാനികളോ ജൂനിയർമാരോ ആണെങ്കിൽ പോലും അവർ അപ്രമാദിത്യം കൈവരിക്കുന്ന അവർ സമൂലമായി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു രീതി നമുക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പല സംസ്ഥാനങ്ങളിലും കാണാൻ കഴിയും ദേശീയ തലത്തിൽ ബി ജെ പിയിലത് കാണാൻ കഴിയും ഒരുപക്ഷേ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ രണ്ടാം നിരയിലോ മൂന്നാം നിരയിലോ ഉണ്ടായിരുന്ന അമിത്ഷാ രണ്ടായിരത്തി പതിനാലിലെ വിജയത്തിനു ശേഷം കേന്ദ്ര രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മുൻനിരയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നത് നമ്മൾ കണ്ടു ആ ബി ജെ പി അതുവരെ നയിച്ച് നമ്മൾക്കൊക്കെ പരിചയമുണ്ടായിരുന്ന അടൽ ബിഹാരി വാജ്പേയി എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഒക്കെ മാർഗദർശക് മണ്ഡലിലേക്ക് മാറ്റപ്പെടുന്നത് കണ്ടു അങ്ങനെ പുതുതായിട്ട് കടന്നു വരുന്ന ഇത്തരം സർവ കാര്യക്കാർ അവർ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ ബലത്തിൽ ഒരു ഏകാധിപത്യ രീതിയിൽ കാര്യങ്ങൾ നിർവഹിച്ചു പോകുമ്പോൾ പല ജനാധിപത്യ സ്വപ്നങ്ങളും ആ പാർട്ടിക്കകത്ത് കരിഞ്ഞുണങ്ങി പോകുന്നു വിജയത്തിന്റെ പുറത്ത് എല്ലാം മാനേജ് ചെയ്ത് ഈ ഏകാധിപതികൾ മുന്നോട്ട് പോകുന്നു എന്നാൽ ഈ പത്തു വർഷ കാലയളവിന് ശേഷം വിജയകാലം ഒന്ന് താഴേക്ക് വരുന്ന അതിൻ്റെ ഒരു ഡിസെൻഡിങ് ഓർഡറിലേക്ക് ബി ജെ പി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പലയിടത്തു നിന്നും വിഭിന്ന സ്വരങ്ങൾ വിമത സ്വരങ്ങൾ അട്ടിമറി പ്രവർത്തനങ്ങൾ വിഭാഗീയതകളൊക്കെ തലവെക്കും അത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനകത്ത് തലവെക്കും വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുണ്ടായിട്ടുള്ള ഏകഛത്രാപതി ഛത്രാധിപതികളുടെ കീഴിലുള്ള ആളുകളെ തലവെക്കും അതാണ് ഇന്ന് യു നടക്കുന്നത് െന്താണോ നടക്കുന്നത് അത് അടുത്ത ആഴ്ചകളിലും മാസങ്ങളിലും അല്ലെങ്കിൽ സമീപ ഭാവിയിൽ ബി ജെ പിയുടെ കേന്ദ്ര ദേശീയ നേതൃത്വത്തിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നടക്കും മോഡിക്കും അമിത്ഷാക്കും എതിരായ അവരുടെ സർവാധികാരി സർവാധിപത്യത്തിനെതിരായ വലിയ മുന്നേറ്റം ബിജെപിക്കുള്ളിൽ നിന്ന് വരുന്ന ആളുകളിൽ ദേശീയതലത്തിൽ കാണാനിരിക്കുന്നു അതിന്റെ ടെസ്റ്റ് ഡോസ് ആണ് അതിന്റെ സാമ്പിളാണ് യു പി നടക്കുന്നത് യു പിയിലെ ഈ വിഭാഗീയ പ്രവർത്തനത്തിലും ഇന്നത്തെ നേതൃത്വത്തിന് കൃത്യമായ റോൾ ഉണ്ട് പങ്കുണ്ട് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന മട്ടിൽ തങ്ങൾക്ക് കൈമോശം വന്ന അധികാരം അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ അവരെ വീണ്ടും വലിയ തോതിലുള്ള അധോകർത്തങ്ങളിലേക്ക് കൊണ്ടുപോകും അത്തരത്തിലുള്ള വളരെ രസകരമായ രാഷ്ട്രീയ കാഴ്ചകൾ നമുക്ക് അടുത്ത ആ കാലത്ത് സമീപ ഭാവിയിൽ ബി ജെ പി കാണാൻ കഴിയും ഏതായാലും രാഷ്ട്രീയം അത് തീർച്ചയായിട്ടും ഇവിടെ ശരി ശ്രീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡൽഹി കേന്ദ്രീകരിച്ചും ചർച്ചകളായിരുന്നു ഭൂപേന്ദ്ര ചൌധരി പാർട്ടിയുടെ അധ്യക്ഷൻ അഖിലേന്ത്യാ അധ്യക്ഷൻ ജെ പി നദ്ദയെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണുന്നു അതുപോലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പാർട്ടി അധ്യക്ഷനെ കാണുന്നു പ്രധാനമന്ത്രിയും അമിത്ഷായും തമ്മിൽ കൂടിയാലോചനകൾ നടക്കുന്നു അപ്പോൾ ഉത്തർപ്രദേശിൽ എന്തോ സംഭവിക്കുന്നു എന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത് പക്ഷേ ബി കേന്ദ്രങ്ങൾ ആവർത്തിച്ച് യോഗി ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഒരു പക്ഷേ മന്ത്രിസഭാംഗങ്ങൾ മാറിയേക്കാം പാർട്ടിയുടെ സംഘടനാ തലത്തിൽ മാറ്റം വന്നേക്കാം പക്ഷേ യോഗിക്കൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ബി ഒരു സക്സഷൻ പ്ലാനിലും നരേന്ദ്രമോദിയുടെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ നരേന്ദ്രമോദി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചാൽ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പാർട്ടി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പാർട്ടി ആണുകൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത് യോഗി ആദിത്യനാഥിനെയാണ് അപ്പോൾ യോഗി ആദിത്യനാഥിനെ കഴിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പരിഹാരം ഉത്തർപ്രദേശിൽ പ്രതീക്ഷിക്കണം ഇതും കാത്തിരുന്ന് കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം നമുക്ക് സ്പെക്കുലേഷൻസ് എല്ലാം മാറ്റിവെക്കാം ഞങ്ങളിതിനെ കാണുന്നത് മോദിയാണോ യോഗിയാണോ എന്നുള്ളതും അല്ല ഇവിടുത്തെ പ്രശ്നം ആർ എസ് എസും ആർ എസ് എസും മുന്നോട്ട് വെക്കുന്ന ആശയവുമാണ് ഇന്ത്യക്ക് അപകടം ആ ആശയത്തെ തോൽപ്പിക്കാനുള്ള സമരമാണ് യഥാർത്ഥം നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത് അത് യഥാർത്ഥത്തിൽ വലിയ തോതിൽ അത് ശക്തിപ്പെട്ടു വരുന്നു എന്താണത് ശക്തിപ്പെടുത്ത ഏത് വഴിയിലൂടെയാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ നമ്മൾ പരാജയപ്പെടുത്തേണ്ടത് ആർ എസ് എസ് വയ്ക്കുന്ന ആശയം ഒരുപാട് കയറിയൊന്നും വേണ്ട ഒരുപാട് വിവരിക്കുകയും വേണ്ട അത് പ്ലൂറലിസത്തെ ആകെ ഇല്ലാതാക്കി ഏകശാലാത്മകമായ ഒരു രാഷ്ട്രം അങ്ങനെയും പറയണമെന്നില്ല ഒരു രാഷ്ട്രം ഒരു ഭാഷ ഒരു സംസ്കാരം എന്നെല്ലാം പറയുന്നൊരു ഏർപ്പാടാണ് ബി ജെ പി മനസ്സിൽ കാണുന്നത് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഏറ്റവും അധികം സംസാരിച്ചത് ഏറ്റവും അധികം വർഗീയ വിഷം ചിറ്റിയ തിരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്താണ് പക്ഷേ സംഭവിച്ചത് ഉത്തർപ്രദേശിൽ തന്നെ ബി ജെ പിക്ക് കാലിറങ്ങി അതാണല്ലോ ഇതിൻ്റെ എല്ലാം പ്രശ്നം നമ്മളതിനെ രാഷ്ട്രീയമായി കാണണം തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന അന്ധചിദ്രവും അതിനുശേഷം നടക്കുന്ന വഴക്കുകളും മാത്രമായി ഇതിനെ കാണേണ്ടതില്ല രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നു ഒന്നാമത്തെ പ്രശ്നം ആർ എസ് എസിനെ പോലും വിഴുങ്ങാൻ പ്രാപ്തനായി നരേന്ദ്രമോദി ഒരു വലിയ ഏകാധിപതിയായി മാറിയിരിക്കുന്നു ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ സന്ദീപ് വാര്യർ ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇപ്പോൾ മാതൃഭൂമിയിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീ മോഹൻ ഭഗവത്തിൻ്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് കൗതുകമുണ്ട് എന്താണ് മോഹൻ മോഹൻ ഭഗവത്തിൻ്റെ ഭാഗത്താണോ അതോ മോദിയുടെ ഭാഗത്താണോ ശ്രീ സന്ധീപ് വാര്യർ എന്ന് കേൾക്കാൻ എനിക്ക് കൗതുകമുണ്ട് കാരണം വളരെ കൃത്യമായി ആരെയാണ് ഉന്നമിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി താൻ ദൈവമാണ് ദൈവപുത്രനാണ് എന്ന് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാർലമെന്റിൽ ചർച്ചകളിൽ പങ്കെടുത്ത എല്ലാവരും മോദിയെ ഓർമ്മിപ്പിച്ച ഒരു കാര്യം ഞങ്ങൾ സംസാരിക്കുന്ന ഓരോരുത്തരും സ്വയം പറയാൻ ശ്രമിച്ചത് ഞാനിത് ഓർഗാനിക് എം ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെല്ലാം ജൈവികമായ ഒരു മനുഷ്യരാണ് എന്ന് പറഞ്ഞാണ് സംസാരിക്കാൻ തുടങ്ങിയത് സർക്കാസ്റ്റിക്കായി ഞാൻ പറഞ്ഞത് അപ്പോൾ മോദി ആര് ആരുടെ ഭാഗത്താണ് എന്ന് പറയണം മറ്റൊരു അപ്പോൾ ഏകാധിപത്യത്തെ എതിർക്കുന്നു രണ്ട് ബി തന്നെ സംസ്ഥാന ഘടകം തയ്യാറാക്കിയ റിവ്യൂ റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നു എന്തൊക്കെയാണ് ജനങ്ങൾ എതിരായി പ്രവർത്തിക്കാൻ കാരണമായത് അതിലൊന്നു പറയുന്നത് അഗ്നിവീറാണ് അഗ്നിവീർ വലിയ തോതിൽ എതിർപ്പായി മാറി മറന്ന് കർഷക സമരങ്ങളാണ് മറ്റൊരു വലിയ പ്രശ്നമായി പറയുന്നത് അനമ്പുൾ എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങൾ നോക്കൂ ഇതിനകം തന്നെ വരുന്ന വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത അവിടെ നടന്ന ട്രെയിൻ അപകടമാണ് ഇന്ന് അപകടം നടന്നിരിക്കുന്നു ഒരുപാട് പേർ മരിച്ചിരിക്കുന്നു അപ്പോൾ എങ്ങനെ ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാകുന്നു റെയിൽവേയിൽ മാത്രം പതിനായിരക്കണക്കിന് ഒഴിവുകൾ നികത്താതെ കിടക്കുന്നു രാജ്യത്ത് തുടരില്ലായ്മ ഒരു ഉക്ഷാണ് കർഷകർ വലിയ പ്രതിസന്ധിയിലാണ് ആ കർഷകർ പിന്നീട് ഈ കഴിഞ്ഞ ദിവസം സംയുക്ത കിസാൻ മോർച്ചയുടെ യോഗം ഡൽഹിയിൽ ചേർന്ന് വിപുലമായ പ്രക്ഷോഭങ്ങൾക്ക് അവർ വീണ്ടും രൂപം നൽകിയിരിക്കുന്നു അഗ്നിവീർ ബി ജെ പി ഇപ്പോൾ മതിൽ പിടിച്ചു നിൽക്കുമ്പോൾ അവരുടെ സഖ്യകക്ഷിയായ ജെ ഡി യുവിന് പോലും അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉള്ളത് അപ്പോൾ എൻ്റെ ചോദ്യം ഈ ജനവിരുദ്ധ നയങ്ങളിൽ ജനങ്ങൾ വല്ലാതെ ബി ജെ പിയെ ബി ജെ പിയെ തൃണവൽഗണിക്കാൻ തുടങ്ങിയിരിക്കുന്നു തള്ളിക്കളയാൻ തുടങ്ങിയിരിക്കുന്നു അതിൻ്റെ ഫലാണ് യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ ഉണ്ടായത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബി ജെ പിയുടെ ജനത്തിന് തന്നെ മോദിയുടെ ഏകാധിപത്യ സർവാധിപത്യ സർവാധിപത്യവാഴ്ചയ്ക്കെതിരായ ജനവികാരം ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ ജനവികാരം ബി ജെ പിക്ക് അകത്ത് പോലും ആർ എസ് എസ് നേതൃത്വത്തിൽ പോലും ഇത് ഇത് ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് മോഹൻ ഭഗവത് ചോദിക്കുകയാണ് മോഹൻ ഭഗവത്തിന് അങ്ങനെ തോന്നിയാൽ ഇന്ത്യക്ക് പിന്നെ എങ്ങനെയായിരിക്കും തോന്നുക ശരി അപ്പോൾ ഇവരെ അധികാരമേൽപ്പിച്ചാൽ ഇതുണ്ടാകുന്നത് സർവ്വനാശത്തിലേക്കും സർവാധിപത്യത്തിലേക്കും പോകും എന്ന ജനതയുടെ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഈ വലിയ തിരിച്ചടിക്ക് ബി ജെ പിക്ക് കളമൊരുക്കിയത് അപ്പൊ അത് ഇവരെ ഇരുട്ടിൽ തപ്പിയിട്ട് കാര്യമല്ല ഇവർ ആരെ മാറ്റി ആരെ ആക്കുമെന്ന ചോദ്യത്തിനപ്പുറത്ത് ഈ നയം മാറ്റാൻ തയ്യാറാണോ നിങ്ങളുടെ ഈ സർവാധിപത്യ പ്രവണത അവസാനിപ്പിക്കാൻ തയ്യാറാണോ നിങ്ങളുടെ ഈ വിദ്വേഷരാഷ്ട്രം അവസാനിപ്പിച്ച് കർഷകരെയും രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെ തൊഴിലില്ലായ്മയെയും പരിഹരിക്കാൻ തയ്യാറാണോ നിങ്ങളുടെ എല്ലാ ധാരണകളും മാറ്റിയിട്ട് നിങ്ങൾ ഈ അഗ്നിവീർ ഉപേക്ഷിക്കാൻ തയ്യാറാണോ പക്ഷെ നടത്തിയിട്ടും യാതൊരു കാര്യവുമില്ല ഇല്ല അഭിപ്രായം ശരി ഓക്കെ സന്ദീപ് ഭാര്യ വിജയിച്ചു നിൽക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും പക്ഷേ ഒന്ന് ദുർബലനാണ് എന്ന് തോന്നിയാൽ പലതരത്തിലുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരും അതാണോ ഇപ്പോൾ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും നേരിടുന്നത് ആർ എസ് എസ് മേധാവി തന്നെ ചില ആളുകൾ സൂപ്പർമാൻ ആണെന്ന് വിചാരിക്കുന്നു അവർ പിന്നെ ദേവതയാണെന്ന് വിചാരിക്കും അവർ പിന്നെ ഭഗവാൻ ആണെന്ന് വിചാരിക്കും പിന്നെ വിശ്വരൂപമാണെന്ന് വിചാരിക്കും എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരാൾ ഒരാൾ ദൈവമാണ് എന്ന് വിചാരിക്കുമെന്ന് ഒരാൾ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞാൽ എല്ലാവരും ഓർമ്മ വരിക എല്ലാവർക്കും ഓർക്കുക പ്രധാനമന്ത്രിയാണല്ലോ സ്വാഭാവികമായിട്ടും അപ്പൊ അകത്തുനിന്ന് തന്നെ പരിഹാസങ്ങൾ വരുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു ദുർബലാവസ്ഥയിൽ നിന്നുണ്ടാവുന്നതാണോ അല്ല ഈ പിന്നെ ചില മാധ്യമങ്ങൾ പണ്ട് പറഞ്ഞു കേട്ടൊരു കഥയാണ് ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹത്തോട് ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു ഒരു മാധ്യമപ്രവർത്തകം ചോദിച്ചു താങ്കൾ റെഡ് സ്ട്രീറ്റിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ വിദേശ പ്രതിനിധി ചോദിച്ചു എവിടെയാണ് റെഡ് സ്ട്രീറ്റ് എന്താണ് റെഡ് സ്ട്രീറ്റ് എന്ന് ചോദിച്ചത് അതിന് പിറ്റേ ദിവസം മാധ്യമങ്ങൾ വാർത്തയടിച്ചത് ഈ വിദേശ പ്രതിനിധി വന്നിറങ്ങിയോട്ടെന്ന് ചോദിച്ചത് സ്ട്രീറ്റ് എവിടെയാണ് എന്നുള്ളതാണ് അപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾ വാർത്തകളെ വളച്ചോടിക്കുന്നത് അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ വളച്ചോടിക്കുന്നത് ഇവിടെ സർസംഘചാലകന്റെ ഒരു ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുള്ള ഒരു ഭൌതിക ഒരു പ്രഭാഷണം അത് വികാസ് ഭാരതി എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയുടെ ഗ്രാമീണ തലത്തിൽ നിന്നുള്ള ആളുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള അവരോടുള്ള ഒരു സംഭാഷണമാണ് ആ സംഭാഷണത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് അത് മോദിക്കെതിരാണെന്ന് വ്യാഖ്യാനിക്കുകയാണ് അവിടെ വാസ്തവത്തിൽ അദ്ദേഹം സംസാരിച്ചത് വികസനത്തെക്കുറിച്ചും ആ വികസനത്തെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ സാധാരണ ഉദ്ധരിക്കുന്ന ഒരു ചൊല്ലുമാണ് അദ്ദേഹം പറഞ്ഞത് വികസനത്തിനൊരു അവസാനമില്ല ആ വികസനത്തിന് ഏത് എവിടെയാണ് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്നത് അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റില്ല ഒരു ഒരു വശം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അടുത്ത തലത്തിലേക്ക് എത്തണം അപ്പതിന്റെ പിന്നെ തലത്തിലേക്ക് എത്തിക്കണം അതിനെ സൂചിപ്പിക്കുന്ന ഹിന്ദിയിലുള്ള ഒരു ചൊല്ലാണ് അദ്ദേഹം അതിൽ പറഞ്ഞത് അത് മോദിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രമിക്കാം പക്ഷേ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമല്ല എന്നുള്ളത് സാമാന്യ ഹിന്ദി മനസ്സിൽ എല്ലാവർക്കും ആ പ്രഭാഷണം പൂർണ്ണമായി കെട്ടൽ ബോധ്യപ്പെടുന്നതാണ് രണ്ടാമത്തെ കാര്യം ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയും പ്രതിനിധിയും തോറ്റു നിൽക്കുന്നത് പോലെയാണ് പറയുന്നത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയും ഒറ്റകക്ഷിയായി മാറിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അത് എങ്ങനെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും മൂന്നാമത് ആന്റി ഞങ്ങൾ പരാജയപ്പെടണമായിരുന്നു ഇവിടെ മൂന്നാമതും ഒരു പ്രീ പോൾ അലയൻസിന്റെ ഭാഗമായി നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള സീറ്റുകൾ ൻ ഡി എ സർക്കാരിന് കിട്ടി മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് നൽകി അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കുകയാണ് അപ്പൊ ബി ജെ പി പരാജയപ്പെട്ടു എന്ന ധ്വനിൽ നിങ്ങൾ ചർച്ച നടന്നത് വാസ്തവത്തിൽ നിങ്ങൾ തുടർച്ചയായി മൂന്ന് തവണയും നൂറിൽ താഴെ മാത്രം സീറ്റുകളുമായി പരാജയപ്പെട്ടതിന്റെ ജാള്യത വെക്കാൻ വേണ്ടി കളിക്കുന്ന അഭ്യാസം മാത്രമാണ് നിങ്ങൾ വാസ്തവത്തിൽ ഞങ്ങളൊക്കെ നടന്നത് പോലെ ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ എന്താണ് നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ സ്വഭാവമാണ് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടു രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുള്ള മോദിയും അമിത്ഷായും മറ്റ് നേതാക്കന്മാരെയൊക്കെ പുറകിലോട്ട് മാറ്റി അപ്രസക്തരാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞു ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ് ഈ ജനാധിപത്യ പാർട്ടിയിൽ പുതുതായിട്ട് നേതാക്കന്മാർ വരും സ്വാഭാവികമായിട്ട് പ്രായമുള്ളവർ ആരോഗ്യ പ്രശ്നങ്ങൾ അവർ മാറിക്കൊടുക്കും അതല്ലാതെ കോൺഗ്രസിലേതുപോലെ എല്ലാ കാലത്തും ഒരു കുടുംബത്തിലേക്ക് റിസർവ് ചെയ്തിട്ടുള്ള ഒരു ഒരു പിന്നെ തെരഞ്ഞെടു പ്രധാന പ്രസിഡന്റ് പദമല്ല ബി ജെ ഒരു കുടുംബത്തിന്റെ സുഖദുഃഖങ്ങൾ അല്ലെങ്കിൽ അവരുടെ മൂഡ് അനുസരിച്ച് നയം മാറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല ബി ജെ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നിങ്ങൾ പരിശോധിച്ച് നോക്ക് കഴിഞ്ഞ ഒരു എഴുപത്തിയെട്ടിന് ശേഷം ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള പ്രസിഡന്റുമാരുടെ എണ്ണം നിങ്ങളൊന്നും എടുത്തു നോക്ക് ഈ നെഹ്റു കുടുംബത്തിന്റെ പുറത്ത് ആകെ വന്നിരിക്കുന്ന രണ്ടോ മൂന്നോ പേരല്ലേ ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന മല്ലികാർജ്ജുൻ ഖാർഗെ മാത്രമല്ലേ കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലത്ത് കോൺഗ്രസിൽ എത്ര പ്രസിഡന്റുമാർ നെഹ്റു കുടുംബത്തിന്റെ പുറത്ത് വന്നിട്ടുണ്ട് സോണിയാഗാന്ധി എത്ര വർഷമാണ് ജനാധിപത്യ വിരുദ്ധമായി അതിന്റെ പ്രസംസ്ഥാനത്ത് തുടർന്നത് ബിജെപി അങ്ങനെയല്ല ബിജെപിയിൽ പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കും ഞങ്ങൾക്ക് അതിന് പ്രക്രിയയുണ്ട് ഒരു മെക്കാനിസം ഉണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പേർ കഴിഞ്ഞാൽ അനാഥമാ രാഷ്ട്രീയ പാർട്ടി അല്ല അതാണ് മാറ്റം എന്ന് പറയുന്നത് മറു വശത്ത് സി പി എം ഇതിനെ കുറിച്ചൊക്കെയാണോ പറയുന്നത് നിങ്ങൾ നിങ്ങളിതിനെ കുറിച്ചാ പറയുന്നത് ഇപ്പൊ പൊന്നൊരുക്കുന്ന പൂച്ചയ്ക്ക് എന്താ കാര്യം നിങ്ങൾ കേരളത്തിൽ സംഭവിച്ചുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുന്നുണ്ടോ വേണ്ട ബംഗാളിൽ നിങ്ങൾ തുടർച്ചയായി തോറ്റു തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന പൂജ്യത്തിലേക്ക് തുടർച്ചയായി നിങ്ങൾ എല്ലാ തരത്തിലും പൂജ അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാൾ ഡക്ക് ഗോൾഡൻ ബോൾഡൻ ടെക്ടിച്ചോണ്ടിരിക്കുന്ന ബംഗാളിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ ത്രിപുരയെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നു ഇവിടെയൊക്കെ നിങ്ങളുടെ അവസ്ഥ എന്താ നിങ്ങൾ മുപ്പതും മുപ്പത്തഞ്ചും പതിറ്റാണ്ടുകൾ നാടുകളല്ലേ അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു നിങ്ങൾ അവിടെ ഒന്നും ആത്മപരിശോധന നടത്തുന്നില്ല നിങ്ങൾക്ക് തിരിച്ചു വരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങൾ ഇരുന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന തിരക്കുക റഹീം ഒക്കെ ഇങ്ങനെ ബിജെപിയെ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുക അങ്ങനെയാണല്ലോ സി പി എം മാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള പണി അതാണല്ലോ കോൺഗ്രസിനെ ഉപദേശിക്കുക കുറെ ബി ബി ജെ പി ഉദ്ദേശിച്ചത് നിങ്ങളാദ്യം സ്വയം നന്നാവ് സ്വയം നന്നാവാൻ വേണ്ടി വല്ല ലേഹി ഉണ്ടെങ്കിൽ വാങ്ങി കഴിക്ക് അങ്ങനെയെങ്കിലും സി പി എം നന്നാവട്ടെ ഇവിടെ ഞങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും സി പി എം വന്നിട്ടില്ല ഞങ്ങൾക്ക് ആഭ്യന്തരമായി ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു മെക്കാനിസം ഉണ്ട് ആ മെക്കാനിസത്തിന്റെ ഭാഗമായി തിരുത്താനും അതല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും എല്ലാം ഉള്ള സംവിധാനം ബി ജെ പിക്ക് അകത്തുണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ അതല്ലെങ്കിൽ പ്രയാസങ്ങളെ ഒക്കെ നേരിട്ട് കൊണ്ട് തന്നെയാണ് ബി ജെ പി വളർന്നു എന്നുള്ളത് ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചവരല്ല നിരവധി വർഷങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിരുന്ന അടിയന്തരാവസ്ഥ പോലെ കോൺഗ്രസ് ഏർപ്പെടുത്തിയ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധയുടെ ഇരകളായി ജയിലിലട ജയിലിൽ പോയി ഒക്കെ പോരാടി ജനങ്ങളെ വിശ്വാസം മറിച്ച് രംഗത്ത് വന്നിട്ടാണ് ഞങ്ങൾ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ നിരവധി തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടുണ്ട് പക്ഷെ ആ പരാജയങ്ങളെ ഒക്കെ വിലക്കെടുക്കാതെ ജനങ്ങൾക്കിടയിൽ തുടർച്ചയായി പ്രവർത്തിച്ച് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ബദൽ രൂപീകരിച്ചത് ബി ജെ പി ആണ് ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാർ ആ അനൌദ്യോഗമായിട്ടെങ്കിലും പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് താല്പര്യമുള്ള അവർക്ക് വളരെ അവരുടെ ഏറ്റവും നല്ല ട്രെയിനുകളിൽ മാത്രം അവർ രാഷ്ട്രീയപ്രവർത്തനം നടത്തി അവർ അവർ ഏറ്റവും സുഗലോലപരമായിട്ട് രാഷ്ട്രീയപ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് അവരെല്ലാ സ്ഥലത്തും പരാജയപ്പെട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിയത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും നിരന്തരമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ജനങ്ങളുമായി സംബന്ധിച്ച് തോറ്റും ജയിച്ചും തോറ്റും ജയിച്ചും അങ്ങനെയാണ് സർ അവസാനം ഞങ്ങൾ തുടർച്ചയായി ജയിച്ചു തുടങ്ങിയത് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ പരിശോധിച്ചു നോക്ക് ഞങ്ങളെ എത്രയോ കാലം നിങ്ങളൊക്കെ ഉൽപാദിപ്പിച്ച വെറുപ്പിന്റെ ഭാഗമായി വെറുത്ത് വെറുത്ത് വെറുതെ വെറുപ്പിന്റെ അവസാനം ശങ്കരംകുട്ടിയോട് നായികയ്ക്ക് പ്രണയം തോന്നിയതുപോലെ മലയാളികൾക്ക് ഇപ്പൊ ഞങ്ങളോട് പ്രണയം തോന്നിയിരിക്കുകയാണ് നിങ്ങൾ ഇപ്പം അതിനെക്കുറിച്ചല്ലേ ആശങ്ക അവരായിരിക്കുന്നത് വെറുപ്പിന്റെ അവസാനം ബി ജെ പിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രണയമായിരിക്കുകയാണ് അതിന്റെ ഭാഗമാണ് തൃശൂരിലെ വിജയം അതിന്റെ ഭാഗമാണ് ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരത്തെയും ഒക്കെ മുന്നേറ്റം നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ആശങ്കപ്പെട്ട് ബി ജെ പിയുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം അതിനുമുമ്പ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതിനിധികൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ചില മറുപടികൾ കൊടുക്കട്ടെ വളരെ രസകരമായി തോന്നിയത് റഹീമിന്റെ വിലയിരുത്തലാണ് അദ്ദേഹം സി പി എമ്മിന്റെ രാജ്യസഭ എം പി ആണ് അദ്ദേഹം പറയുന്നത് മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ജയിച്ചില്ലെങ്കിൽ പോലും ഈ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്തത് ഇടതുപക്ഷനാണ് നിങ്ങൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടും ഈ സംസ്ഥാനങ്ങളിലൊക്കെ പല സംസ്ഥാനങ്ങളിലും നിങ്ങളെ അവർ മുന്നണിയിൽ പോലും ചേർത്തിട്ടില്ലല്ലോ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ മറ്റുള്ള അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയുന്നത് അമ്പത്തി നിങ്ങൾ ആദ്യമായി അധികാരത്തിൽ വന്നു ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുന്നു അതിനുശേഷം നിങ്ങൾ നിരന്തരമായി എതിർക്കുന്നത് ഞങ്ങളെയാണ് ഞങ്ങളെ പ്രത്യേക ശാസ്ത്രത്തെ ആണെന്ന് പറയുന്നത് പക്ഷെ അതിനുശേഷം എത്രയോ തവണ ഞങ്ങളെ നേതാക്കളും നിങ്ങളെ നേതാക്കളും ഒരുമിച്ചിരുന്ന ഒരു സർക്കാരിനെ പിന്തുണച്ചിട്ടില്ലേ നമ്മൾ ഒരുമിച്ച് ഒരേ സമിതിയിൽ ഇരുന്നു കൊണ്ട് സർക്കാരുകളെ ഉണ്ടാക്കുകയും സർക്കാരുകളെ വീഴ്ത്തുകയും നമ്മൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേടുകയും ചെയ്തിട്ടില്ലേ എന്നുമുതലാണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഇത്ര വിരോധം തോന്നിയത് അതൊക്കെ ആപേക്ഷിക്കാണ് പല ഘട്ടങ്ങളിലും നിങ്ങൾ ബി ജെ പിയുമായി സഖ്യം ചേർന്നിട്ടുണ്ട് ബി ജെ പിയുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ രണ്ടുപേരും പുറത്തുനിന്ന് പിന്തുണച്ച സർക്കാരുണ്ടായിട്ടുണ്ട് കോൺഗ്രസിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് അപ്പൊ ചില കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ എതിർക്കേണ്ട ആവശ്യമുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട് അന്ന് ആർ എസ് എസിനോട് നിങ്ങൾക്ക് തൊട്ടുകൂടാമൊന്നും ഉണ്ടായിരുന്നില്ല ആർ എസ്സുമായി ചേർന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഇപ്പൊ നിങ്ങൾക്ക് ആർ എസ് എസിന്റെ എതിർപ്പാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു അതില് വലിയ അനുഭവമെന്നില്ല പക്ഷേ നിങ്ങൾ ഈ പറയുന്നത് റഹീമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പൂച്ചകൾ ഉണ്ടല്ലോ ഈ ഈ ഇതിൽ വലിയൊരു പൂച്ച ഒരു കണ്ടം പൂച്ച തൃശ്ശൂരിലെ കരിവന്നൂരിൽ കണ്ണടച്ച് നാട്ടുകാരുടെ പാല് കുടിച്ചപ്പോഴാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോയത് മനസ്സിലായല്ലോ ശ്രീരാമന്റെ അയോധ്യയിൽ ബി ജെ പി പരാജയപ്പെട്ടതിൽ ആശ്വാസം കണ്ടെത്തുന്ന റഹീം അതിനെ ഇക്വേറ്റ് ചെയ്യുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കേരളത്തോടാണ് ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശം പിൻപറ്റുന്ന ശ്രീനാരായണീയർ ഒരു കാലത്ത് നിങ്ങളുടെയൊക്കെ വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ ഇന്ന് എങ്ങനെ ശ്രീനാരായണീയർ നിങ്ങളെ വിട്ടുപോയി അവർ ഒരുമിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തി ബി വോട്ട് ചെയ്തു എന്നുള്ളത് നിങ്ങളെന്ന് ആലോചിക്കണം നിങ്ങളാരെ പ്രണിപ്പിക്കാൻ നടന്നിട്ടാണ് ആരുടെ ആരെ പീണിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തുടർച്ചയായി നടന്നപ്പോഴാണ് ആലപ്പുഴയിൽ നിങ്ങൾക്ക് വോട്ട് പോയതെന്ന് ആലപ്പുഴയിലെ തന്നെ നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ ഇപ്പോൾ പരസ്യമായി പറയുന്നുണ്ടല്ലോ ജി സുധാകരൻ പരസ്യമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്താ റഹീമിനെ കാര്യത്തിൽ പറയാനുള്ളത് അപ്പോൾ ശ്രീനാരായണന്റെ നാട്ടിൽ ശ്രീനാരായണീയർ തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് വന്നതുകൂടി റഹിമി ചർച്ചയിൽ ഓർമ്മിപ്പിച്ച് നന്നായി കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പിറവിയെടുത്ത ഈ മണ്ണ് ഏറെക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൈവശമായിരുന്നെങ്കിൽ ഇന്ന് പ്രത്യയശാസ്ത്രപരമായി ദാർശനികമായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ശ്രീനാരായണീയർ അകന്നിരിക്കുന്നു അവർ ബി ജെ പിയിലേക്ക് വരുന്നു എന്നുള്ളത് നിങ്ങളുടെ നിങ്ങൾ തന്നെ പാർട്ടിയുടെ വലിയത്തിലാണ് ഇന്നലെ അടക്കം ഗോവിന്ദ പല സ്ഥലങ്ങളിലും പോയി പ്രസംഗിച്ചിട്ടുള്ളത് എസ് എൻ ഡി പിക്ക് എതിരായിട്ടാണല്ലോ എസ് എൻ ഡി പി യുടെ ജനറൽ സെക്രട്ടറിയും കുടുംബത്തിനുമെതിരായിട്ടാണല്ലോ ഇതൊക്കെ ഇപ്പൊ കേരളം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം െ പക്ഷേ ഇവിടെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ ഇരുന്നിട്ട് ദേശീയോ ബിജെപി ഇവിടെ പറയുന്നുണ്ടല്ലോ തൊട്ടപ്പുറത്തെ കർണാടകയിൽ ലക്ഷക്കണക്കിന് മലയാളികളെ വഴി ഇറക്കി വിടാൻ വേണ്ടി അവിടുന്ന് പടിയടച്ച് പിണ്ടാക്കി വയ്ക്കാൻ വേണ്ടി ഇവര് നിയമം കൊണ്ടുവന്നല്ലോ രാവിലെ ഇറക്കിയ നിയമം വൈകുന്നേരമാകുമ്പോൾ എങ്ങനെ പിൻവലിക്കേണ്ടി വന്നത് ശക്തമായിട്ടുള്ള എതിർപ്പ് രാജ്യത്തുടനീളം ഉണ്ടായില്ലേ ഇത്രത്തോളം പിന്തിരിപ്പനായിട്ടുള്ള ഇത്രത്തോളം വിഘടനവാദപരമായിട്ടുള്ള ഒരു നിലപാട് ഒരു സംസ്ഥാന സർക്കാർ സ്വീകരിക്കാൻ പാടുണ്ടോ കർണാടകയിൽ ജോലി ചെയ്യാൻ പോയിട്ടുള്ള ലക്ഷക്കണക്കിന് യുവതി യുവാക്കളെ മലയാളികളെ ആ മലയാളികൾക്ക് അവിടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ആക്കിയിട്ടില്ലേ എത്ര പ്രാദേശികമായിട്ടുള്ള അല്പത്തരമായിട്ടുള്ള വാദമാണ് കോൺഗ്രസ് കർണാടകയിൽ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നെങ്കിലും ചെറുവിരലക്കോ കർണാടക സർക്കാരിനെതിരെ ഒരു വാക്കുമുണ്ടിയോ കെ സി വേണുഗോപാൽ ഇവർക്കായിരുന്നല്ലോ കർണാടകയിലെ ചുമതല ഉണ്ടായിരുന്നത് ഇവിടെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്ന യു ഡി എഫ് ഗാർ ആഘോഷിക്കുന്ന ഡി കെ ശിവകുമാർ അല്ലെ മലയാളികളെ പടിയടച്ച് പിണ്ണവയ്ക്കാൻ വേണ്ടി ആ പുതിയ നിയമം ഉണ്ടാക്കിയത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ കേരളത്തിൽ ഇവിടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസരായിട്ടുള്ള മലയാളികൾക്ക് ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാൻ ഈ ഇടതുപക്ഷക്കാരും കോൺഗ്രസുകാരും കൂടി ഒരു ഒരു സ്ഥാപനം പോലും ഉണ്ടാക്കിയിട്ടില്ല ഒരു പൊതുമേഖലാ സ്ഥാപനം പോലും മര്യാദ നടന്നില്ല ഇവിടെ മലയാളികൾ ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി കിട്ടാൻ വേണ്ടി കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ജോലി കൊടുക്കില്ല എന്നുള്ള അവസ്ഥ അവിടുന്നതും പടിയടച്ചിടം വയ്ക്കും അങ്ങനെ സംസ്ഥാനത്ത് ജോലി കിട്ടാത്ത യുവാക്കൾ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഇതേ അവസ്ഥ അവിടുന്ന് മലയാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു കർണാടകയുടെ വകസനത്തെ തന്നെ പുറയിലടിക്കുന്ന സമീപം പുറയിലിട്ടാക്കുന്ന സമയം ഘട്ടത്തിലാണ് ശ്രീ സന്ദീപ് ഞാൻ നേരത്തെ താങ്കൾക്ക് കഴിഞ്ഞില്ല പറയാം ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞിരുന്നു ബിജെപി ഒരു ജനാധിപത്യ മൂല്യങ്ങളുള്ള ജനാധിപത്യമായി വളരെ ശക്തമായിട്ടുള്ള ആന്തരിക ജനാധിപത്യം വളരെ ശക്തമായിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങൾ ചിത്രം ഞങ്ങൾ അത്തരം കോൾസ് കറക്ഷൻസ് കാലാ കാര്യങ്ങൾ നിർവഹിച്ചുവരുന്നുണ്ട് അത് നിങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും എല്ലാം ഞങ്ങൾ അത്തരത്തിലുള്ള കറക്ഷൻസ് ചെയ്യുന്ന ജയിച്ചാലും തോറ്റാലും അത്തരത്തിലുള്ള കറക്ഷൻസ് പോകുന്ന ഒരു പാർട്ടിയാണ് അപ്പൊ അതിലൊന്നും അത് സംഘടനാ തലത്തിൽ എല്ലാ തവണയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇതിൽ ഇത്ര ഇത്തവണ പ്രത്യേകിച്ച് അതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം ഒന്ന് രണ്ട് ഇവിടെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതികൾ പറഞ്ഞ ചില കാര്യങ്ങൾ അതിൽ സി പി എമ്മിന്റെ റഹീം പറഞ്ഞ ചില കാര്യങ്ങൾക്ക് അദ്ദേഹം എന്നെ ചരിത്രത്തിന്റെ ചില ക്ലാസുകൾ എടുത്തു അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ആർ എസ് എസുമായി യോജിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആർ ആ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവർക്കും അറിയാം അന്നും അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു അതല്ലെങ്കിൽ ലാൽകൃഷ്ണൻ അഡ്വാണിജി ഉണ്ടായിരുന്നു നരേന്ദ്രമോദി ആ കാലത്ത് പ്രവർത്തിക്കുന്നുണ്ട് ഇവരെല്ലാവരും അന്നും ആർ എസ് എസ് കാരാണ് അതിനുശേഷവും ആർ എസ് എസ് കാരായിരുന്നു അടൽജി ഭരിക്കുന്നത് വരെ സെവിൻ നേരത്തെ പ്രചാരകനായിരുന്നു അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അവരുമായിട്ട് നിങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചത് അപ്പൊ അടിയന്തരാവസ്ഥ ശേഷം മാത്രമല്ല വി പി സിംഗ് സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത് വി പി സിംഗ് സർക്കാർ അധികാരത്തിൽ വരുന്നത് ഞങ്ങളുടെ കൂടി പിന്തുണയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ടല്ലോ സർക്കാർ വന്നിട്ടുണ്ടല്ലോ അപ്പൊ ഞാൻ നമ്മൾ ഒരുമിച്ചിരുന്നിട്ടുണ്ടോ ഡൽഹിയിൽ ആ സമയത്ത് ഡൽഹി രാഷ്ട്രീയം അറിയുന്ന അന്നത്തെ മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകരോട് ഇപ്പോ ആ കാലത്ത് അന്നത്തെ കാലത്ത് നിങ്ങൾ പരിശോധിച്ചാൽ മതി അന്ന് ആരൊക്കെയാണ് ഒരുമിച്ച് ഇരുന്നിരുന്നത് അന്ന് ആരൊക്കെയാണ് സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിച്ചിരുന്നത് അപ്പോ നിങ്ങള് ഒരുമിച്ചൊരു സർക്കാരിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അവിടെ എന്തായുള്ളത് നമ്മൾ ഒരുമിച്ച് ഒരു സർക്കാർ ഉണ്ടാക്കാൻ പുറത്ത് പിന്തുണ അപ്പൊ ഒന്ന് പറയാമോ അല്ല ഞങ്ങള് പിന്തുണ പിൻവലിച്ചത് കൊണ്ടാണ് നിങ്ങള് നിങ്ങളുള്ള രാഷ്ട്രീയ പിൻവലിച്ച് അപ്പൊ എന്തുകൊണ്ടാ പിൻവലിച്ച് അല്ല പറഞ്ഞോ അങ്ങനെയല്ല സർക്കാരിൽ സി പി എം ഉണ്ടായിരുന്നോ വി പി സിംഗ് സർക്കാരിൽ സി പി എം ഉണ്ടായിരുന്നോ അല്ലാന്നെ വി പി സർക്കാരിൽ സി പി എം ഉണ്ടായിരുന്നോ ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങളുടെ പിന്തുണ എന്തിനാ വാങ്ങിയത് സിംഗ് ഞങ്ങളുടെ പിന്തുണ വാങ്ങിയാൽ മോശമാകുന്നു നിങ്ങളും ഞങ്ങൾ ഒരുമിച്ച് ആ അതാ പറയുന്നത് ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങൾ പിന്വലിക്കുന്ന സർക്കാരിന്റെ കൂടെ കൂടില്ലെന്ന് തീരുമാനമെടുത്താൽ പോരെ ഇപ്പൊ കേരളത്തിലെ പല പഞ്ചായത്തുകളിൽ പോലും ഞങ്ങളുടെ പിന്തുണ വേണ്ടാന്ന് പറയുന്നവരെ എന്ത് ചെയ്യുന്നു നിങ്ങൾ അന്നൊരു ധാർമ്മികമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല അപ്പൊ നിങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളുടെ നിലപാട് സ്വീകാര്യമായിരുന്നു അന്ന് ഒരുമിച്ച് ആയിരുന്നു തന്നെ അർജുനൻ സിംഗ് സുജിത്തും വാജ്പേയി ഒരു വീട്ടിൽ ഒരേ ദിവസം വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് ജായ വിളിച്ചിരുന്നുണ്ട് നിങ്ങൾ വെറുതെ ജനങ്ങളെ തിരുദ്ധരിപ്പിക്കല്ലേ ഇവിടെ ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടായിരുന്നിട്ടുണ്ട് നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ചരിത്രം ഇല്ലാതെ എന്നെ ചരിത്രം പഠിപ്പിക്കാൻ ഇപ്പൊ പറയാം ഞാൻ പിന്തുണച്ചു ഒരുമിച്ച് ഉണ്ടായിട്ടുണ്ട് ബിജെപിയും സി പി എമ്മും എന്താ തർക്കമുള്ളത് ഞങ്ങളെ പിന്തുണ സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ നല്ലവരായി മാറുമോ ഞങ്ങളുടെ പിന്തുണ സ്വീകരിച്ചാൽ ഞങ്ങൾ നല്ലവരായി മാറുമോ അതെന്ത് രാഷ്ട്രീയ അങ്ങനെയാണ് പറയേണ്ടത് ബിജെപി പിന്തുണയ്ക്കുന്ന നിങ്ങൾക്ക് അതിന് നിലപാട് റഹിമേ എന്റെ സമയാണല്ലോ ഞാൻ റഹിമ ഇന്ന് രാജ്യസഭയല്ലോ റഹിമേ ഞാനെന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടായിരുന്നല്ലോ നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് ഒരു സർക്കാരിനെ പിന്തുണച്ചിട്ടുണ്ട് നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് പിന്തുണയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല ഞങ്ങൾ മോശക്കാരാണെന്നുള്ളത് എന്നിട്ട് എന്നെ ചരിത്രപ്പെടുത്തിക്കുകയാണ് ഞങ്ങളും ബി ജെ പി ആയിട്ട് സഹകരിച്ചിട്ടില്ല നിങ്ങളും ഞങ്ങളും നമ്മൾ സഹകരിച്ചിട്ടുണ്ട് എത്രയോ ചിത്രങ്ങൾ വാജ്പേയും സുർജിത്തും ബർദാനും ഒക്കെ ഒരുമിച്ചിരിക്കുന്ന എത്രയോ ചിത്രങ്ങൾ നിങ്ങൾ കാണാൻ സാധിക്കും ഒരുമിച്ച് ഒരു ഒരു വേദി ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത് നമ്മൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കാർ എങ്ങനെ അത്രയും കാലം മുന്നോട്ട് പോയത് അപ്പൊ ബെടുതല പറയുന്നത് സർക്കാർ വീട് വന്നത് വേറെ കാര്യം അത് അത് സ്വാഭാവികമാണ് ജനാധിപത്യം ചിലപ്പോൾ ഒരുമിച്ച് നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അത് തള്ളിക്കളഞ്ഞു ജനങ്ങൾക്കൊന്നും ചരിത്രമായിട്ടാണ് അവസാനഘട്ടത്തിൽ പറഞ്ഞ് വിരുദ്ധമായ നിങ്ങൾ ഏകപക്ഷേ ഒറ്റ ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ച റഹീം എന്നെ ഇന്ത്യൻ ഹിസ്റ്ററി പഠിപ്പിക്കാൻ വേണ്ട മനസ്സിലായാലോം ഇസ്ലാമിക് ഹിസ്റ്ററി ക്ലാസ് എടുത്തോ ഞാൻ കേൾക്കാം ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് കേൾക്കാം ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എനിക്കറിയാം നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്കാത്ത ആർ എസ് ചരിത്രമാണ് എല്ലാ ചരിത്രമാണ്